വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഉത്തർപ്രദേശിലെ സംഭാലിൽ ഷാഹി മസ്ജിദ് സർവേക്കെതിരെ പ്രതിഷേധിച്ച മൂന്ന് മുസ്ലിം യുവാക്കളെ കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് SDPI Erumapetty panchayat കമ്മിറ്റിക്ക് കീഴിൽ കാഞ്ഞിരക്കോട് സെന്ററിൽ പ്രതിഷേധം നടത്തി.
വീണ്ടും രക്തം ചിന്തുമ്പോൾ, വീണ്ടും രക്തം ചിന്തുമ്പോൾ, വീണ്ടും രക്തം ചിന്തുമ്പോൾ, വീണ്ടും രക്തം ചിന്തുമ്പോൾ, എന്നും മൗനികളാവാതെ, എന്നും മൗനികളാകാതെ, എന്നും മൗനികളാകാതെ, എന്നും മൗനികളാകാതെ, തെരുവിലിറങ്ങുക നാട്ടാരെ, തെരുവിലിറങ്ങുക നാട്ടാരെ.
SDPI Erumapetty panchayat കമ്മിറ്റിക്ക് കീഴിൽ വരുന്ന കാഞ്ഞിരക്കോട് സെന്ററിൽ പ്രതിഷേധ യോഗം നടത്തി. പ്രതിഷേധത്തിന് SDPI Erumapetty panchayat president Ashiq Thangal, treasurer Muthukoya Thangal എന്നിവർ നേതൃത്വം നൽകി. നിരവധി പ്രവർത്തകർ പ്രകടനത്തിൽ പങ്കാളികളായി. VCV news, Kanjirakode.